Hello friends, welcome back to Buchuslife. ഇന്ന് നമുക്കൊരു 2 മിനിറ്റിൽ ഈസിയായി ഒരു ഉള്ളി ബജ ഉണ്ടാക്കിയാലോ? അതെ, ഉള്ളി ബജയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കാം. നമുക്ക് പെട്ടെന്നൊരു കഴിക്കാൻ പൂതിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിൽ ഒരു 2 മിനിറ്റിൽ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സ്ലൈസായി നൈസായി അരിഞ്ഞ ഒനിയൻ, ഉള്ളിയും പിന്നെ പച്ചമുളക്, മല്ലിച്ചപ്പല, അതേപോലെ ഗരം മസാല, മുളക് പൊടി, ഇടി കൊത്തമ്പാരി, പിന്നെന്താ, പിന്നെ ഒരു സോസ്, ടൊമാറ്റോ സോസ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് കടല മാവ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആഡാക്കാം. അത് പറഞ്ഞോന്ന് എനിക്കൊരു ഡൗട്ട്, അതുകൊണ്ടാ. അപ്പോൾ കണ്ടോ, ഈസിയുള്ളൂ, ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻറ്റ്, ഇത്രയേ ഉള്ളൂ. അതേപോലെ പണിയും എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അത് ഈ ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മുടെ ഒണിയൻ ബജി, ഉള്ളി ബജി റെഡിയായിരിക്കുന്നു. നല്ല ക്രിസ്പിയും അതേപോലെ ടേസ്റ്റിന് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കുറച്ച് സോസും കൂട്ടി ഇത് കഴിച്ചാൽ ഓ കൊള്ളാം, അടിപൊളിയായിരിക്കും.